എങ്ങനെയുണ്ട് കാർ? ഇഷ്ടപ്പെട്ടോ?
പിന്നെ കാർ ഇഷ്ടപ്പെടാണ്ട്? സെക്കൻഡ് ആണെന്ന് പറയില്ല കേട്ടോ. ആര് ചോദിച്ചാലും ഫ്രഷ് ആണെന്ന് പറഞ്ഞാൽ മതി.
എന്തിനാ അതൊക്കെ പറയാൻ നിൽക്കുന്നത്? നമ്മുടെ നാട്ടുകാർക്ക് എന്താ കാറില്ലാത്ത?
എല്ലാവർക്കും കാറുണ്ട്, പക്ഷെ രണ്ടും മൂന്നും ഒക്കെ ഉണ്ട്. അതല്ലേ പ്രശ്നം. എന്തായാലും ഫ്രഷ് ആണെന്ന് പറഞ്ഞാൽ മതി.
എന്തേലും ആവട്ടെ, ഫ്രഷ് എങ്കിലും ഫ്രഷ്. ഇപ്പൊ നിന്റെ പരാതി തീർന്നല്ലോ കാർ വന്നപ്പോ. പക്ഷേ ഇതിന്റെ ലോൺ എങ്ങനെ അടച്ചു തീർക്കുന്നുള്ളതാണ് ഇപ്പോ.
പക്ഷെ നല്ലൊരു ദിവസമായിട്ട് എന്തിനാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്? കടാണെങ്കിലും നമ്മുടെ വീട്ടിൽ കാറ് വന്നില്ലേ, നമ്മുടെ ഒരു സ്വപ്നമല്ലായിരുന്നു അത്. ഇനി എനിക്ക് ഒന്ന് ഡ്രൈവിംഗ് പഠിക്കണം. എന്നിട്ട് വേണം ആ മിനിഷേന്റെ വീടിന് മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും 4 പ്രാവശ്യം ഒന്ന് വണ്ടി ഓടിക്കാൻ.
നോക്ക്, നമ്മൾ കാർ വാങ്ങി വിചാരിച്ചിട്ടേ നീ വെറുതെ ബാക്കിയുള്ളവരോട് പൊങ്ങച്ചം കാണിക്കാൻ നിൽക്കല്ലേ. നീ അത്രയ്ക്ക് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് നമ്മളിത് വാങ്ങിയത്. അത് വാങ്ങിയൊരു കഷ്ടപ്പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ. വനജേച്ചി, വനജേച്ചി,
ആ, ഇപ്പൊ വരെ.
ഞാൻ വനജേച്ചിക്ക് സ്വീറ്റ്സ് കൊടുത്തിട്ട് വരേ.
ആ ചെല്ല്, കൊടുത്തിട്ട് വാ.
എന്താ മായേ?
കണ്ണിന്റെ മുമ്പ് തന്നെ കാറ് നിർത്തിയിട്ട് ഒരു വാക്ക് പോലെ അതിനെ കുറിച്ച് പറയുന്നു. വനജേച്ചി, ഞങ്ങളുടെ പുതിയ കാറ് ഇന്ന് കൊണ്ടുവന്നതാ.
ആണോ? ഞാൻ പക്ഷെ ഇവിടെ ആരെങ്കിലും നിർത്തിയിട്ടതാണെന്നുള്ളത്. അതാ ഞാൻ മൈൻഡ് ചെയ്യാണ്ടിരുന്നത്.
ആ, അതെനിക്ക് മനസ്സിലായി. ദാ സ്വീറ്റ്സ്.
ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാറ് കാണേ. ഞാൻ എന്നാ പോട്ടെ.
എല്ലാവരോടൊന്ന് പറയണേ.
ആ, പിന്നെന്താ പറയണ്ടേ, നല്ല കാര്യല്ലേ. ശരി എന്നാ.